വെള്ളിത്തിരയിലെ കരുത്തുറ്റ വേഷങ്ങളിലൂടെ മലയാളിക്ക് സുപരിചിതനായ കണ്ണൂർ ശിവദാസൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തവണ സിനിമാ വിശേഷങ്ങളുമായല്ല, മറിച്ച് നിയമം സംരക്ഷിക്കേണ്ട കൈകൾ തന്നെ നിയമം ലംഘിച്ചതിൻ്റെ പേരിലാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ കൂടിയായ പി ശിവദാസൻ മദ്യപിച്ച് വാഹനമോടിച്ച് ഇടയന്നൂരിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാർക്കും മദ്യലഹരിയിലായിരുന്ന ശിവദാസനും സംഭവിച്ചത് ചെറിയ പിഴവല്ലെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. മറ്റൊരു കാറിൽ ഇടിച്ച ശേഷം പിന്നോട്ട് നീങ്ങിയ വാഹനം നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പരിശോധനയിൽ മദ്യപിച്ചതായി തെളിഞ്ഞതോടെ മട്ടന്നൂർ പോലീസ് താരത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അശ്രദ്ധമായും അപകടകരമായും വാഹനമോടിച്ചതിനാണ് ഇപ്പോൾ നിയമ നടപടി. മുൻപും സമാനമായ അപകടം ഇദ്ദേഹം ഉണ്ടാക്കിയിരുന്നെങ്കിലും അന്ന് ഉന്നതതല ഇടപെടലുകൾ രക്ഷക്കെത്തിയിരുന്നു. വെള്ളിത്തിരയിലെ താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരം വീഴ്ചകൾ വരുത്തുമ്പോൾ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഗൗരവകരമാണ്. യൂണിഫോമിൻ്റെ അന്തസ്സും സിനിമയുടെ ഗ്ലാമറും ലഹരിയിൽ മുങ്ങുന്നത് ആരാധകർ ഒട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒന്നല്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.